താൻ ഏറെ വിശ്വസിച്ചവരാണ് തന്നെ ചതിച്ചതെന്ന് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം jasminjaffar തുറന്നടിച്ചിരുന്നു. ഉറ്റ സുഹൃത്തുക്കളെന്ന് കണ്ട് തന്റെ കുടുംബത്തെ പോലും ഏൽപ്പിച്ചു പോയവരാണ് തന്നെ തിരിഞ്ഞു കൊത്തിയതെന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ ഏറ്റവും കൂടുതൽ വിമർശനമുയർത്തിയത് വിവി എന്ന യൂട്യൂബ് ബ്ലോഗർക്കെതിരെയായിരുന്നു. ബിഗ് ബോസ് തുടങ്ങി ആദ്യ നാളുകളിൽ ജാസ്മിന്റെ മാതാപിതാക്കളുടെ അഭിമുഖം പങ്കുവച്ചാണ് വിവി എന്ന യൂട്യൂബർ ശ്രദ്ധ നേടുന്നത്. എന്നാൽ പതുക്കെ ജാസ്മിനെ അതിരൂക്ഷമായി വിമർശിക്കുന്ന വീഡിയോകളായിരുന്നു വിവി പിന്നീട് തന്റെ ചാനലിൽ പങ്കിട്ടത്. മാത്രമല്ല, ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ അമീർ എന്ന യുവാവും വിവിയുടെ ചാനലിലൂടെ പ്രതികരിച്ചിരുന്നു. തന്നോടുള്ള പ്രതികാരമായിട്ടാണ് ഇയാൾ ഇത്തരത്തിൽ തനിക്കെതിരെ തിരിഞ്ഞതെന്ന് പറയുകയാണ് ജാസ്മിൻ ഇപ്പോൾ. അവനെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചാണ് താൻ പോയതെന്നും തന്റെ സഹോദരനെ പോലെയാണ് താൻ അയാളെ കണ്ടതെന്നും തന്റെ വീട്ടിൽ വന്ന് ലാപ്ടോപ്പ് തുറന്ന് എല്ലാം എടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അയാൾക്കുണ്ടായിരുന്നുവെന്നും ആ വ്യക്തിയാണ് തന്നോട് ഇത്രയൊക്കെ കാണിച്ചതെന്നും ജാസ്മിൻ പറയുന്നു. വിവിയുടെ പേരെടുത്ത് പറയാതെയായിരുന്നു ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിന്റെ വിമർശനം. തന്റെ ജീവിതത്തിൽ താൻ ഇത്രയും വെറുത്തൊരു മനുഷ്യനില്ല എന്നും താൻ അത്രയും വിശ്വസിച്ച ഒരാളാണ്, തന്റെ ഒരു സഹോദരനെ പോലെയാണ് താൻ കണ്ടതെന്നും വിവിയെക്കുറിച്ച് ജാസ്മിൻ പറയുന്നുണ്ട്. അയാൾ ആദ്യം തന്നെ പിന്തുണച്ചതിന് കാരണം താൻ ഏൽപ്പിച്ചു പോയതാണല്ലോ, പെട്ടെന്ന് എതിർത്താൽ വലിയ നെഗറ്റീവ് ആയേക്കുമല്ലോ എന്ന് കരുതിയാണെന്നും താൻ അയാളെ ഒരു തരത്തിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ലെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. താൻ അയാളോട് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നുവെന്ന് ഈ പയ്യൻ പലരോടും പറഞ്ഞതായി താൻ അറിഞ്ഞുവെന്നും തന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് അയാൾ മറ്റ് ചിലരോട് പറഞ്ഞതായും താൻ അറിഞ്ഞുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിനെ വളയ്ക്കണമെന്ന് അവൻ പറഞ്ഞിരുന്നു. ഞാൻ മുൻപെന്നോ അവനോട് പറഞ്ഞിരുന്നു പോലും നിനക്ക് ഇത്രയും കുറവ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂവെന്ന്. എന്നാൽ അങ്ങനെ താൻ പരിഹസിക്കുമെന്ന് കരുതുന്നില്ല എന്നും ഇതൊക്കെ കൊണ്ട് പ്രതികാരം ചെയ്യണമെന്ന രീതിയിൽ 2-3 യൂട്യൂബേഴ്സിനോടും കുറച്ച് വ്ളോഗേഴ്സിനോടും പറഞ്ഞതായി ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ താൻ അറിഞ്ഞുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. താൻ ജനിച്ച വർഷം മുതലുള്ള തന്റെ കാര്യം ചികഞ്ഞ് തപ്പിപ്പിടിച്ചു വന്ന ആളുകളുണ്ട്. അത്രയും ജീവചരിത്രം എടുത്തു കൊണ്ടുവന്ന ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞുണ്ടാക്കിയ ആളുകളുണ്ട്. മാത്രമല്ല, പുള്ളിക്ക് തന്നോട് എന്താണ് പ്രശ്നമെന്ന് അറിയില്ലെന്നും ജാസ്മിൻ വ്യക്തമാക്കി. ബിഗ് ബോസ് ജീവിതം തന്നെ പഠിപ്പിച്ചതുപോലെ തന്റെ ജീവിതം പോലും പഠിപ്പിച്ചിട്ടില്ലെന്നും താരം പറയുന്നുണ്ട്. സൈബർ ആക്രമണങ്ങൾ താനല്ല തന്റെ കുടുംബമാണ് കൂടുതൽ നേരിട്ടതെന്നും സൈബർ ബുള്ളിങ്ങിനെയൊക്കെ നേരിടാൻ ഇപ്പോൾ താൻ പഠിച്ചിരിക്കുകയാണെന്നും തന്റെ കുടുംബം എങ്ങനെ അതിനെയൊക്കെ നേരിട്ടതെന്നാണ് തന്നെ അത്ഭുതപ്പെടുത്തിയതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ജാസ്മിന്റെ ആരോപണത്തിൽ മറുപടിയുമായി നേരത്തെ തന്റെ ചാനലിലൂടെ വിവിയും രംഗത്തെത്തിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഒരേ ഒരു അഭിമുഖമാണ് ജാസ്മിൻ നൽകിയത്. മാത്രമല്ല, അഭിമുഖങ്ങൾ നൽകുന്നില്ല എന്ന തീരുമാനത്തിലായിരുന്നു ജാസ്മിൻ. തന്റെ സോഷ്യൽ മീഡിയ വഴിയാണ് ജാസ്മിൻ എല്ലാത്തിനോടും പ്രതികരിച്ചത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തിരിച്ചുപിടിക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോയ ജാസ്മിന്റെ വീഡിയോയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.